ഇവിടെ വന്നേ.
Would you like to have some tea, sir? Tea, tea?
എന്നാ നീ ഒരു കാര്യം ചെയ്യ്, ഇതിലേക്ക് ഒഴുക്കി എല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിക്കാം.
Sorry, sir.
നീ ആര് വാസ്കോഡി അമ്മയുടെ കൊച്ചുമോനോ? മലയാളത്തിൽ പറയടാ.
I am really sorry, sir.
അയ്യാടാ,
Sir, tea. What do you prefer for dinner, sir? Any continental, Chinese, Indian or Kerala style kanji and pyro chowmandi?
കഞ്ഞിയും പയറും മതി.
Okay, sir.
ഇവനാളത്ര ശരിയല്ല. ഒരു കള്ളലക്ഷണമുണ്ട്. മുഖത്ത് നോക്കി സംസാരിക്കാത്തവരെ വിശ്വസിക്കാൻ പറ്റില്ല. മുഖത്ത് നോക്കടാ, ഇവിടെ നോക്കടാ.
മാർക്കറ്റിൽ പോകുമ്പോഴാണ് കണ്ടത്. അറിയാതെ നോക്കിപ്പോയി. അപ്പോഴവളങ്ങ് ചിരിച്ചു. അതുകൊണ്ടാണ് ഞാൻ പേര് ചോദിച്ചത്. ആദ്യം പറഞ്ഞില്ല. Then I asked again and again. അപ്പോൾ നാൻസി എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ I love you എന്ന് ഞാൻ വെറുതെ പറഞ്ഞതാ. അല്ലാതെ എനിക്ക് ആരോടും പ്രേമമൊന്നുമില്ല.
ഇവനാള് മോശമില്ലല്ലോ. ഇവൻ പെണ്ണുപിടുത്തക്കാരനാ. ഇവന് വീട്ടിലെടുത്താൻ കൊള്ളത്തില്ല. ഇപ്പൊ തന്നെ പറഞ്ഞു വിട്.
Sir, my life problem.
പോടാ പോടാ പോടാ, വീട്ടിൽ പോടാ പോടാ പോ. ആ Sunny, ഇപ്പൊ തന്നെ ഇവനെ കണക്കൊക്കെ തീർത്ത് പറഞ്ഞു വിട്ടേക്ക്.
Okay sir.
ഇങ്ങനെയുള്ളവരെ വീട്ടിലെടുത്താൻ പറ്റില്ല.
എന്നിട്ട് കുഞ്ഞച്ചൻ എവിടെ നിൽക്കോ?
അതെങ്ങനെ ഞാൻ നിൽക്കുക? നിങ്ങളുടെ എസ്റ്റേറ്റ് മർമ്മൊക്കെ വേറെ ആരും നോക്കും? ഇപ്പൊ തന്നെ അവിടെ എന്തൊക്കെ നടന്നിട്ടുള്ളത് ആർക്കറിയാം? തേങ്ങ വെട്ടിയിട്ടില്ല, അടയ്ക്ക പറിച്ചിട്ടില്ല. ഒരു യഥാർത്ഥ കൃഷിക്കാരന്റെ ദണ്ണം അമേരിക്കയിലും ആഫ്രിക്കയിലും മനസ്സിലാവോ? കൃഷിക്കാരന്റെ വേദന വേദന തന്നെയാ. സത്യം.
തുടങ്ങിയോ രാവിലെ തന്നെ വലിച്ചു കയറ്റാൻ?
ദേ തുടങ്ങി. എന്തെങ്കിലും കാരണം കിട്ടിയാ അപ്പൊ എന്റെ മെക്കിട്ട് കയറും. ഞാൻ ഒറ്റാന്നരിയായി പോയില്ലേ?
സണ്ണി, വീടും പൂട്ടിക്കെട്ടി ഇവിടെ നിന്നിട്ട് ഒരു സമാധാനവും ഇല്ല. ഞങ്ങൾ നാളെ അങ്ങ് പോട്ടെ മോനെ.
അമ്മച്ചി കുറച്ച് ദിവസം ഇവിടെ താമസിച്ചിട്ട് പോയാൽ മതി. അവിടെ ചെന്നാലും ഒറ്റയ്ക്കല്ലേ?
അത്രയ്ക്ക് സഹതാപം ഉണ്ടെങ്കിലേ വേഗം ആ പെണ്ണിനെ കെട്ടി അമ്മച്ചിയുടെ കൂടെ നിർത്ത്. അപ്പൊ അമ്മച്ചിക്ക് ഒരു സഹായാവും.
അതൊന്നും വേണ്ട. പെണ്ണ് കെട്ടി നീ ഇവിടെ അങ്ങ് സുഖമായിട്ട് ജീവിച്ചാ മതി. അമ്മച്ചിക്ക് അതല്ലാതെ വേറെ ആഗ്രഹമൊന്നുമില്ല.
ഹലോ റോയ്, ഈ സൺഡേ ഞാൻ അങ്ങോട്ട് വരാനിരിക്കായിരുന്നു. വന്നിട്ട് വിളിച്ചില്ല, കണ്ടില്ല, മിണ്ടിയില്ല എന്നൊക്കെ ഒരുപാട് പരിഭവം ഉണ്ടാവും നിനക്ക് പറയാൻ. അമ്മായിയപ്പൻ കയ്യോടെ കസ്റ്റഡിയിലെടുത്തു, ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നു. നിനക്ക് മാറ്റമൊന്നുമില്ല, ഒരല്പം നര കയറിയിട്ടുണ്ടോ എന്നൊരു ഡൗട്ട്.
നീ സ്മാർട്ടായിട്ടുണ്ട് ആൻഡ് ലുക്ക് യങ് ഓൾസോ.
സായിപ്പിന്റെ കള്ളിന്റെ ഗുണം. അതോട്ടോ. എങ്ങനെയുണ്ട് ഡോക്ടർ അവിടെ? രോഗികളൊക്കെ ഉണ്ടോ അതോ ഈച്ചടിച്ചിരിക്കുകയാണോ? റെഡി. ഇത് ഡോക്ടർ റോയ്, എൻ്റെ ആത്മാർത്ഥ സുഹൃത്താണെന്ന് വേണമെങ്കിൽ പറയാം. 2-3 ദിവസം ഇവിടെ കാണും. നല്ല നാടൻ സംഘടിപ്പിക്കണം, കുറെ ചിക്കനും. തീറ്റയാണ് പ്രധാന ഹോബി. മുഖത്ത് നോക്കിക്കോടോ, സൈക്കാട്രിസ്റ്റ് അല്ല, ENT.
Sir, കുടിക്കാൻ ചായ, കാപ്പി, കോല?
എന്തായാലും മതി.
Okay sir.
Psychiatrist മുഖത്ത് നോക്കിയാ മനസ്സിലുള്ളത് മുഴുവൻ അറിയാൻ കഴിയുമെന്നാ പുള്ളി ധരിച്ചു വെച്ചിരിക്കുന്നത്. കമാ.
Sorry sir, only 25 bucks. 25 രൂപ ചിലവായി പോയി. സാറ് വേണമെങ്കിൽ എൻ്റെ സാലറി ഒന്ന് കട്ട് ചെയ്തോളൂ. മാർക്കറ്റിൽ പോവാന്ന് പറഞ്ഞപ്പോൾ ആ നാൻസി ഇല്ലേ, നാൻസി, അവൾക്കും കൂടെ വരണമെന്ന് ഒരേ നിർബന്ധം. സാർ പറഞ്ഞാൽ മോശമാണ്, വേണ്ടാന്ന് ഞാൻ കുറേ പറഞ്ഞതാ, സമ്മതിച്ചില്ല. What to do, because she is my weakness. That is why ഞാൻ അവളെയും കൊണ്ടുപോയി ക്യൂടെക്സും കുപ്പിവളയും വാങ്ങിച്ചു കൊടുത്തു. പിന്നെ പണങ്ങി പോകുമ്പോൾ ഒരു കോൺ ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്തു. സാറ് തെറ്റിദ്ധരിക്കരുത്, ഞങ്ങൾ തമ്മിൽ ലവ് ഒന്നുമല്ല.
ഞാനൊന്നും ചോദിച്ചില്ലല്ലോ ഫ്രെഡി.
സാറ് ചോദിക്കുന്നത് എന്തിനാ? സാറ് നോക്കുന്ന എൻ്റെ മനസ്സിലേക്കല്ലേ. ഞാൻ പറഞ്ഞില്ലെങ്കിലും എല്ലാം മനസ്സിലാവും.
എടോ, താൻ ഈ കറിയിൽ ഉപ്പിട്ടിട്ടില്ല.
Sorry sir,
Freddy, phone എടുക്ക്. എടോ, ഇവിടെ
ദേ ആ സാധനമൊക്കെ എടുത്തകത്തോണ്ട് വെച്ചേ. വലിയ ഇംഗ്ലീഷ് ഒന്നും ഞങ്ങളോട് വേണ്ടാന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്.
I am sorry uncle.
ഓടെ ചെക്കാവിടുന്ന്.
വരുന്ന വിവരത്തിനൊന്ന് വിളിച്ചു പറഞ്ഞുകൂടായിരുന്നു അമ്മച്ചി.
ശരിക്ക് തോർത്ത്, തലയിൽ വെള്ളം താഴണ്ട.
കുളിച്ച് ബന്ധിങ്ങും കഴുത്തിലിട്ട് പ്രാന്തന്മാരെ ജ്ഞാനസ്നാനം ചെയ്യിക്കാൻ നടന്നോ? ഇതിലൊന്നുമില്ലേ?
വന്ന് കേറുന്നതിന് മുമ്പ് എന്താ കുഞ്ഞച്ചാ ഇത്?
കണ്ട കണ്ട എന്തെങ്കിലും കാരണം കിട്ടാൻ കാത്തിരിക്കുക എന്റെ മെക്കെട്ട് കയറാൻ. ഞാൻ ഒറ്റാന്തടിയായി പോയില്ലേ?
ഒറ്റാൻ തടിയായിട്ട് നടക്കാൻ നമ്മൾ ആരെങ്കിലും പറഞ്ഞോ? അല്ലേ അമ്മച്ചി?
നല്ല പ്രായത്തിൽ അതിനുള്ള ബുദ്ധി തോന്നിയില്ല. അത് തന്നെ.
എങ്ങനെ തോന്നാനാ, ചിന്ത മുഴുവൻ മറ്റേതല്ലേ?
ഏത്
ഇത് തന്നെ.
അങ്ങനെ ഇങ്ങ അങ്ങനെ. എനിക്ക് പെണ്ണ് കെട്ടാനുള്ള യോഗം ഉണ്ടായില്ല. അതിന് യോഗം ഉള്ളവർ അതങ്ങോട്ട് ചെയ്യോ? അതും ചെയ്യില്ല. ഇന്നാവട്ടെ നാളെ ആവട്ടെ എന്ന് പറഞ്ഞ് ഇതിങ്ങനെ നീട്ടിക്കൊണ്ടു പോകുന്നത് എവിടുത്തെ ന്യായമാണെന്ന് ഞാൻ ചോദിക്കണേ.
ആനിയുടെ പരീക്ഷ കഴിഞ്ഞില്ലേ? ഇനിയിപ്പോ നമുക്കുടനെ ഇതങ്ങ് നടത്താം. മാത്യുച്ചിനെ കണ്ട് തീയതി തീരുമാനിക്കാനും കൂടിയാ ഞങ്ങൾ ഓടിപ്പടഞ്ഞു വന്നത്. എന്താ സണ്ണി,
അമ്മച്ചി എന്താന്ന് വെച്ചാ തീരുമാനിച്ചാ മതി.
എന്താ നിനക്കൊരു വല്ലായ്മ?
ഒന്നുമില്ല, ഒന്നുമില്ലെന്നേ, ഒന്നുമില്ലെന്നേ.
അല്ല, എന്തുണ്ട് കണ്ടാ അറിയാം എന്തുണ്ട്. തുറന്നു പറയടാ.
മക്കളുടെ മനസ്സ് പടച്ച തള്ളമാർക്കറിയാം. പറ മോനെ.
പെടച്ചാലും ശരി പെടച്ചില്ലെങ്കിലും ശരി, പരുമല പള്ളിയിലെ പെരുന്നാളിന് മുമ്പ് ഈ കെട്ട് നടക്കണം. ഇത് രണ്ടും കൂടി കൂട്ടി കുഴക്കാൻ ഞാൻ സമ്മതിക്കില്ല.
കുഞ്ച, പരുമലപ്പള്ളിയിലെ പെരുന്നാള് കഴിഞ്ഞ മാസം കഴിഞ്ഞു.
ആണോ പെങ്ങളെ? ഫ്രെഡി, എനിക്കിത് അയക്കണു. ആ ഗ്ലാസ് എടുത്തേ.
Welcome. Okay. ഇതുവരെ സിഗ്നൽ ഫ്ലാഗ് കിട്ടിയില്ലല്ലേ?
ഇല്ലെന്നേ, ഫ്ലാഗ് ഇല്ലാത്ത കാരണം ഇന്നലെ ഒരു ഗുഡ്സ് ഇവിടെ നിർത്താതെ പോയി. ക്രോസിംഗ് ആയിരുന്നേ. KK എക്സ്പ്രസുമായി കൂട്ടിയിടിച്ച് 650 പേർ മരിച്ചു. പേപ്പറിൽ വായിച്ചില്ലേ?
ഇല്ല, രാവിലെ വായിച്ചില്ല.
ഇനി അന്വേഷണ കമ്മീഷൻ വരുമ്പം എന്നെ കുറ്റം പറയരുത്.
ഇനി സിഗ്നൽ ഫ്ലാഗ് കിട്ടിയില്ലെന്ന് വെച്ച് ഒരു ട്രെയിനും കൂട്ടിയിടിക്കണ്ട. ഇതാ.
ഹായ് ഹായ്, ഫ്ലാഗ് കിട്ടി. ഹായ് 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 ഹായ്, ഓയ് ഓയ്, കൊടി കിട്ടി.
നിർത്ത് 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 നിർത്ത്. ഇതെന്താണ് ഒരു പ്രാന്തന്മാരെ പോലെ? ഇത് കേട്ട എന്റെ തലക്ക് ഭ്രാന്ത് പിടിക്കൂലോ. അല്ല, എനിക്ക് മനസ്സിലായിട്ട് ചോദിക്കണം, ഇവന്മാരുടെ തലക്കൊക്കെ ഭ്രാന്താണ്, ഇവരുടെ താളത്തിൽ തുള്ളാൻ നിങ്ങളുടെ തലക്കെന്താ വട്ടുണ്ടാ? ഒന്നുമില്ലെങ്കിൽ നമ്മളൊക്കെ ഡോക്ടർമാരല്ലേ? ഇത് ശരിയാവൂല, നമ്മളെ കമ്പനി ശരിയാവൂല. ഇത് തുടങ്ങിയെന്നാ തോന്നണേ. പകരും.
മേരാ ദിൽ ഖുലാ ഹേ ഖുലാ ഹി രഹേഗാ തുമാരേ ലിയേ.
कोई जब तुम्हारा हृदय तोड़ दे, तड़पता हुआ जब छोड़ तब
തടപ്താ ഹുവാ ജബ് കോയി ചോട് ദേ, തബ് തും മേരെ പാസ് ആനാ പ്രിയ.
എന്റെ ശാലിനിയെ കണ്ടോ? എന്റെ ശാലിനി വരുവോ?
വരും,
തീർച്ചയായും വരുവോ?
തീർച്ചയായും വരും.
എപ്പോഴാ വരിക?
Doctor, one more patient.
വരാൻ പറയൂ. Sit down. എന്താ?
എനിക്ക് ഈയിടെയായി ഒട്ടും ഉറക്കം വരുന്നില്ല ഡോക്ടർ. പുസ്തകങ്ങളിലൊന്നും മനസ്സ് നിൽക്കുന്നില്ല. ഒന്നും കഴിക്കാനും തോന്നുന്നില്ല. കണ്ണടച്ചാലും തുറന്നാലും എപ്പോഴും ഒരു കോന്തന്റെ മുഖം കാണാം. ഞാനൊരു മനോരോഗിയാണോ ഡോക്ടർ?
അപ്പുറത്തെ മുറിയിൽ ഒരു കോന്തൻ ഇരിപ്പുണ്ട്, നിന്റെ അപ്പൻ. അയാളോട് വെച്ചേക്കടി. എഴുന്നേക്ക്, എഴുന്നേക്കാൻ.
2 ദിവസം ഞാൻ വീട്ടിൽ കാത്തിരിക്കുന്നു. അങ്ങോട്ട് വരാൻ കൂടി സമയമില്ല അല്ലേ?
തമാശയൊക്കെ ഈ കോമ്പൗണ്ടിന് പുറത്ത് മതി. എണീക്കേ. Get out, get out, get out and I mean it. Get out, get out. നിന്ന് കൊഴയാതെ വീട്ടിൽ പോയിരുന്ന വല്ല പഠിക്കും വേണ്ടേ? പോ പോ. പരീക്ഷയ്ക്ക് പഠിക്കുകയാണോ അതോ പ്രതികാരത്തിന് പഠിക്കുകയാണോ? കുറച്ചേരം എന്നെ സ്നേഹിച്ചിട്ട് പഠിച്ചാൽ മതി.
ഇത് ഞാൻ പഠിക്കുന്ന സമയമാണ്. Don't disturb me.
10 minute ഞാൻ ഡിസ്റ്റർബ് ചെയ്യും.
Get out. I say you get out. പോവാനല്ലേ പറഞ്ഞത്?
ഞാൻ വീഴും വീഴും. അസുഖം ഭേദമായ സ്ഥിതിക്ക് അമ്മയെ കൊണ്ടുപോകണ്ടെന്നല്ല ഞാൻ പറയുന്നത്. ഇവിടുന്ന് മാറ്റി ചെഷയർ ഹോമിലൊക്കെ ആക്കുക എന്ന് പറയുമ്പോൾ അമ്മയ്ക്ക് അത് കൂടുതൽ മനപ്രയാസം ഉണ്ടാക്കില്ലേ? ഇനിയുള്ള കാലം നിങ്ങളുടെ കൂടെയൊക്കെ കഴിയാൻ അവർക്ക് മോഹം ഉണ്ടാവില്ലേ?
അതിന് വീട്ടിൽ ആരാ ഉള്ളത്? ഞങ്ങൾ ബ്രദേഴ്സൊക്കെ ഗൾഫിലാണ്. അമ്മയ്ക്ക് കൂട്ടിരിക്കാൻ വേണ്ടി ജോലിയൊക്കെ ഉപേക്ഷിച്ച് നാട്ടിൽ വന്ന് നിൽക്കാൻ പറ്റുമോ ഡോക്ടർ?
മോളെ, അമ്മ പോട്ടെ.
പാതിരാമഴയേതോ ഹംസഗീതം പാടി വീണപൂവിതളെങ്ങോ പിന്നിലാവിലലിഞ്ഞു നീലവാർമുകിലോരം ചന്ദ്രഹൃദയം തേങ്ങി പാതിരാമഴയേതോ.
അയ്യോ, എന്തായി മഴയത്ത്? വാ വാ. സാർ, ആ കുട്ടി രേഷ്മ.
ആരെ? രേഷ്മയോ?
ആ.
എന്താ ഇത്? റെഡി, ഒരു ടവലിങ് എടുത്തേ. എന്തായി കാണിച്ചത് രാത്രി ഒറ്റയ്ക്ക് ഈ മഴയത്ത്?
എനിക്ക് ഡോക്ടറെ കാണണം തോന്നി.
ഈ കുട്ടിയെ കൊണ്ടുപോയി ഡ്രസ്സ് മാറ്റൂ. ഈ കുട്ടി ഇറങ്ങി പോകുന്ന കണ്ടില്ലേ? എന്താ ഇങ്ങനെ ഉത്തരവാദിത്വം ഇല്ലാതെ?
Sorry sir.
എന്ത് സോറി? ഇനി രേഷ്മ കിടന്നോളൂ. Good night.
Doctor, ഉറക്കം വരില്ല എന്ന്.
രേഷ്മയ്ക്ക് ഇപ്പൊ എന്താ തോന്നുന്നത്?
ആ അമ്മ എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് പോയല്ലേ?
അവരുടെ മകൻ വന്ന് വിളിച്ച് അവർക്ക് പോകണ്ടേ?
ഡോക്ടർ എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് പോവോ?
ഇല്ല, രേഷ്മ ഉറങ്ങിയിട്ടേ ഞാൻ പോകുന്നുള്ളൂ. കം, കണ്ണടച്ച് പ്രാർത്ഥിച്ചിട്ട് കിടന്നോളൂ.
Reshma, മരുന്ന് കഴിക്കേ.
സണ്ണി ഡോക്ടർ എന്താ വരാത്ത?
അറിയില്ല.
ഇന്ന് വരൂലേ?
എനിക്കറിയില്ല. ദാ മരുന്ന് കഴിക്കേ.
എനിക്ക് വേണ്ട. സണ്ണി ഡോക്ടർ വന്നോ? ഇല്ലല്ലോ.
അയ്യോ എന്റെ ഈശോയെ, മോളെന്നെ കൊന്നിട്ടേ പോവുള്ളൂന്നാ തോന്നണേ. അയ്യോ.
എന്താ രേഷ്മ ഇവിടെ?
സാറിനെ കാത്തു നിൽക്കുക. ഇന്നലെയും വന്നിരുന്നു, കണ്ടിട്ടേ പോകുന്നുള്ള വാശിയില്ല.
എന്താ രേഷ്മ ഇത്? ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങിപ്പോരാമോ? ഞാൻ അങ്ങോട്ട് വരില്ലേ?
എന്നോട് മിണ്ടണ്ട. I hate you. I don't want to see you. Go get lost.
Reshma,
Where were you? എന്നോടൊന്ന് പറയുക പോലും ചെയ്യാതെ പോയില്ലേ എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട്? ദുഷ്ടനാ doctor. I hate you.
Reshma, കമ്മിയാ. 2 ദിവസം എന്നെ കാണാതായപ്പോ രേഷ്മയ്ക്ക് എന്താ തോന്നിയത്? Tell me.
എനിക്കറിയില്ല. കാണാതായപ്പോ ശ്വാസം മുട്ടുന്ന പോലെ തോന്നി, മരിച്ചു പോവും തോന്നി. ഇനി ഡോക്ടറിനെ ഒറ്റയ്ക്കാക്കിയിട്ട് പോവോ? Promise, promise.
Professional ലൈഫും പേഴ്സണൽ ലൈഫും രണ്ടും രണ്ടാണ്. രണ്ടായിട്ടേ കാണാവൂ. ഇതൊന്നും തനിക്ക് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. ആ കുട്ടിയോടുള്ള സണ്ണിയുടെ അപ്രോച്ചിൽ തെറ്റുപറ്റിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. Am I right?
ശരിയാവാം. ഒരു ഫ്രണ്ടിന്റെ സഹോദരി എന്ന നിലയ്ക്ക് ഞാൻ അവളോട് അല്പം കൂടുതൽ താല്പര്യം കാണിച്ചിട്ടുണ്ട്.
അവൾ തൻ്റെ പേഷ്യൻ്റാണ്. പേഷ്യന്റിനോട് നമ്മൾ സിമ്പതറ്റിക് ആവാം, പക്ഷെ എമ്പതറ്റിക് ആവരുത്. I mean, രോഗിയുടെ ജീവിതത്തിന്റെ ഭാഗമാകരുത് ഒരിക്കലും psychiatrist.
I can understand doctor.
തൻ്റെ പ്രസൻസ് ആ കുട്ടി എപ്പോഴും ആഗ്രഹിക്കുന്നു. മനഃശാസ്ത്രപരമായിട്ട് അതിന് ന്യായീകരണങ്ങളുണ്ട്, സെൻസ് ഓഫ് ഇൻസെക്യൂരിറ്റി എന്നൊക്കെ പറയാം. പക്ഷേ നമ്മുടെ സോഷ്യൽ സെറ്റപ്പിൽ തെറ്റിദ്ധരിക്കപ്പെടാനിടയുള്ളതാണ് ആ കുട്ടിക്ക് തന്നോട് തോന്നുന്ന അടുപ്പം. താൻ അപ്സെറ്റ് ആയൊന്നും വേണ്ട. മെഡിസിൻസ് കണ്ടിന്യൂ ചെയ്താൽ മാത്രം മതിയെങ്കിൽ എത്രയും പെട്ടെന്ന് ആ കുട്ടിയെ ഡിസ്ചാർജ് ചെയ്തേക്ക്.
എവിടേക്കാ പുതിയ ഉടുപ്പൊക്കെ ഇട്ടിട്ട്?
വെറുതെ ഈ മുറ്റത്തൊക്കെ.
ഞാനും വരാം.
ആ, ചേച്ചിക്ക് അപ്പുറത്ത് ജോലിയൊന്നുമില്ലേ? ചെല്ല് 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 ചെല്ല്.
പോയോ?
Stop stop stop. പോവാ നമുക്ക്.
എവിടെ?
അതൊക്കെ പറയാം.
രേഷ്മ, എൻ്റെ കൺസൾട്ടിങ് ടൈമാണ്.
Just half an hour. വണ്ടി വിട്.
എന്താ ഇത് കൊച്ചുകുട്ടികളെ പോലെ? എത്ര പേഷ്യൻസ് എന്നെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്?
ഞാനും ഒരു പേഷ്യന്റ് അല്ലേ? അപ്പോ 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 വണ്ടി വിട്. ആ, നിർത്ത് നിർത്ത് നിർത്ത്, വണ്ടി നിർത്ത്. പോ. ആ, സ്റ്റോപ്പ് സ്റ്റോപ്പ്. ഇപ്പൊ കുട്ടപ്പനായിട്ടുണ്ട്.
രേഷ്മയ്ക്ക് വീട്ടിൽ പോകണ്ടേ? ഞാൻ ഇച്ചായനോട് വരാൻ പറയട്ടെ? അല്ലെങ്കിൽ ഇച്ചായനൊരു സർപ്രൈസ് ആയിക്കോട്ടെ. ഞാൻ രേഷ്മയെ വീട്ടിൽ കൊണ്ടാക്കാം. രേഷ്മയുടെ അസുഖം മാറിയില്ലേ? അസുഖം മാറിയാൽ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യണ്ടേ?
എന്നെ പറഞ്ഞയക്കാൻ തിരക്കായി അല്ലേ?
മോളെ കാണുമ്പോൾ ഇച്ചായൻ എന്ത് സന്തോഷമായിരിക്കും.
അവിടെ ചെന്നാ ഞാൻ ഒറ്റയ്ക്കാവും. എനിക്ക് ബോറടിക്കും.
അവിടെ ഇച്ചായനില്ലേ, പിന്നെ ചേച്ചി, പ്രദീപ്.
ഡോക്ടർ ഉണ്ടാവില്ലല്ലോ.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് വരാം. പിന്നെ രേഷ്മയ്ക്ക് എപ്പോഴും വേണേലും ഇങ്ങോട്ട് വരാമല്ലോ.
വേണ്ട, എനിക്ക് എപ്പോഴും ഡോക്ടറെ കാണണം.
ഞാൻ കുറച്ചു ദിവസം കൂടി ഇവിടെ നിന്നോട്ടെ.
പേഷ്യന്റ് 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 ആണെങ്കിൽ അവിടെ ചികിത്സിക്കാൻ വേറെ ഡോക്ടർമാരില്ലേ? സണ്ണിച്ചാൻ എന്താ ആ കുട്ടിയോട് ഇത്ര സെന്റിമെന്റ്സ്?
നീ എന്താ ഒരുമാതിരി കുശുമ്പി പെണ്ണുങ്ങളെ പോലെ?
പിന്നെ എനിക്ക് വിഷമം ഉണ്ടാവില്ലേ? സണ്ണിച്ചാൻ ആ കുട്ടിയുടെ ആരാ?
അനി,
വേണ്ട, ഞാൻ ആ കുട്ടിയോട് പോയി പറയാൻ പോവാ സണ്ണിച്ചാൻ എന്റേതാണെന്ന്.
നീ കരുതുന്ന പോലെ ആ കുട്ടിക്ക് എന്നോട് പ്രേമമൊന്നുമല്ല.
പിന്നെ
മരിച്ചുപോയ അരുണിനെയാണ് അവൾ എന്നിലൂടെ കാണുന്നത്. അയാളുടെ ചില പ്രത്യേകതകളും പെരുമാറ്റ രീതികളും എനിക്കുണ്ടാവണം. സൈക്യാട്രിയിൽ ഇതിന് ട്രാൻസ്ഫറൻസ് എന്ന് പറയും. യഥാർത്ഥത്തിൽ ഞാൻ അരുണല്ല, ഡോക്ടറാണെന്ന് അവൾക്കറിയാം. പക്ഷെ അവളുടെ ഉപബോധ മനസ്സ് ആ യാഥാർത്ഥ്യം അംഗീകരിക്കുന്നില്ല. അവളുടെ ഉപബോധ മനസ്സിൽ അരുൺ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അയാളോടുള്ള സ്നേഹത്തിന്റെ തീവ്രത മുഴുവൻ ഏതോ ചില സാമ്യങ്ങളുടെ പേരിൽ അവൾ എന്നോട് പ്രകടിപ്പിക്കുകയാണ്.
രേഷ്മയ്ക്ക് ഇനി എന്ത് ട്രാജഡി വന്നാലും അത് താങ്ങാൻ ഞങ്ങൾ പ്രിപ്പയർഡാ. പക്ഷെ നിനക്ക് വേണ്ട സണ്ണി, അവളുടെ ഈ അവസ്ഥ നിന്റെയും ആനിയുടെയും ജീവിതത്തെ ബാധിക്കരുത്. ഞാൻ ഇന്ന് തന്നെ അവളെ കൂട്ടിക്കൊണ്ടു പോയിക്കോളാം.
ഒരു ദിവസം എന്നെ കാണാതായപ്പോഴേക്കും എന്തായിരുന്നു ബഹളം. അത്രയ്ക്ക് പൊസസീവായിരിക്കുന്നവൾ. നിർബന്ധിച്ചേതായാലും അവളെ കൊണ്ടുപോണ്ട.
എന്നായാലും സത്യം ബോധ്യപ്പെടുത്തി വെക്കൂ. ഞാൻ അവളെ പറഞ്ഞ് മനസ്സിലാക്കാം.
വേണ്ട, അവളുടെ മനസ്സിപ്പോ സ്വപ്നത്തിൻ്റെയും യാഥാർത്ഥ്യത്തിൻ്റെയും ഇടയ്ക്കുള്ളൊരു ലോകത്താണ്. എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. എന്തൊക്കെയായാലും she's my patient and I have to protect her.
അവളുടെ മനസ്സല്ല ഇപ്പൊ എന്നെ വിഷമിപ്പിക്കുന്നത്, ചെകുത്താനും കടലിനുടയിൽപ്പെട്ട നിന്റെ മനസ്സാണ്.